ഇമാമിനെ മുൻകടക്കൽ ഒരു സന്ദർഭത്തിലും പാടില്ല, പ്രത്യേകിച്ച് ഫിഅലിയായ കാര്യങ്ങളിൽ. കൗലിയായത് ചിലപ്പോൾ ഇമാമ് പതുക്കെ ഓതുന്ന നമസ്കാരത്തിൽ ഇമാമ് ദിക്റുകൾ ചൊല്ലിക്കഴിഞ്ഞതിന് മുമ്പ് ചിലപ്പോൾ നമ്മളത് ചൊല്ലിക്കഴിഞ്ഞിട്ടുണ്ടാകും. ഇമാമ് ഫാത്തിഹ ഓതിക്കഴിയും മുമ്പ് നമ്മുടെ ഫാത്തിഹ ചിലപ്പോൾ ഓതിക്കഴിഞ്ഞിട്ടുണ്ടാകും. അതിനെതിരല്ല, അത് കുഴപ്പമില്ല കാര്യമല്ല. പക്ഷെ ഫിഅലിയായ പ്രവർത്തനം ഇമാമ് റുക്കുവിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പോകാൻ പാടില്ല. ചില ആളുകളൊക്കെ അറിയുന്ന സൂറത്താണ് ഇമാമ് ഓതുന്നത് എങ്കിൽ അവസാനത്തെ ആയത്തൊക്കെ എത്തുമ്പോഴേക്ക് കൈയൊക്കെ അങ്ങനെ താത്തിയിട്ട് റുക്കുവിലേക്ക് പോകാൻ അങ്ങനെ ശരിയായി നിൽക്കും. പാടില്ല. അത് ഇമാം റുക്കുവിലേക്ക് പോയിട്ടേ നമ്മൾ റുക്കുവിലേക്ക് പോയി തുടങ്ങാവൂ, അപ്പോഴേ നമ്മൾ കൈ അഴിക്കാവൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അമാ യഖ്ശല്ലദീ യർഫഉ റഅസഹു ഖബ്ലൽ ഇമാം അൻ യുഹവ്വിലല്ലാഹു റഅസഹു റഅസ ഹിമാർ. ഇമാം ഉയരുന്നതിന് മുമ്പ് തന്നെ തല ഉയർത്തുന്ന ആളുകളില്ലേ, അവരുടെ തലകളെ അല്ലാഹു കഴുതകളുടെ തലകളാക്കി മാറ്റുമെന്ന് ഭയപ്പെട്ടുകൊള്ളട്ടെ. അള്ളാന്റെ അടുത്ത് ഒരു കഴുതകളെ പോലെയാണ്. ഇമാം റുക്കുവിലേക്ക് പോകുന്നതിന് മുമ്പ് റുക്കുവിലേക്ക് പോകുക, ഇമാം സുജൂദിലെത്തും മുമ്പ് നമ്മൾ സുജൂദിലെത്തുക, ഇമാം ഉയരും മുമ്പ് തന്നെ നമ്മൾ ഉയരുക പാടില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമാമ് നിങ്ങളെ മുൻഗാമിയാക്കിയ ആളാണ്, ഇമാമിനെ നിങ്ങൾ പിന്തുടരുകയാണ് വേണ്ടത്. ഇമാമ് ചെയ്തിട്ടേ നിങ്ങളത് ചെയ്യാവൂ. ഒരു അർജന്റ് ധൃതി, നമുക്കങ്ങനെ ധൃതി കാണിച്ചാലും ഇമാം സലാം വീട്ടിട്ടല്ലേ നമ്മൾ നിസ്കാരം കഴിയുള്ളൂ, പിന്നെന്തിനാ നമ്മൾ വേറെ റുക്കുവിലേക്ക് പോകുന്നത്, നമ്മളെന്തിനാ വേഗം ഉയരുന്നത്? ഇപ്പൊ ഇമാമ് സാധാരണഗതിയിൽ അല്പം സാവകാശം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിൽ നിന്ന് ഉയരാൻ സമയമെടുക്കുമെങ്കിൽ അതിന് കാത്തു നിന്നിട്ടേ നമ്മൾ തല ഉയർത്തി തുടങ്ങാവൂ എന്നർത്ഥം. അല്ലാതെ ധൃതി പാടില്ല. തഅന്നി മിനല്ലാഹ് വൽ അജലതു മിനശ് ശൈത്വാൻ. സാവകാശം, അവധാനത റബ്ബിൽ നിന്നുള്ള ഗുണമാണ്, ധൃതി പൈശാചികമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.